അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പോലീസ് കസ്റ്റഡിയിൽ യുവാവിന് മർദ്ദനം. മനുഷ്യക്കോലം മടിയിൽ കിടത്തി മൂവാറ്റുപുഴയിൽ ഉപവാസ സമരം. ഓട്ടോ തൊഴിലാളിയായ എം ജെ ഷാജിയാണ് പ്രതീകാത്മകമായി മനുഷ്യക്കോലം മടിയിൽ കിടത്തി പ്രതിഷേധ സമരം നടത്തിയത്.
നിരപരാധിയായ യുവാവിനെ മോഷണക്കുറ്റം ആരോപിച്ച് കസ്റ്റഡിയിൽ ക്രൂരമായി മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് കച്ചേരിത്താഴം ഗാന്ധി സ്ക്വയറിൽ ഉപവാസ സമരം നടത്തി. മനുഷ്യാവകാശ പ്രവർത്തകനും ഓട്ടോ തൊഴിലാളിയുമായ വാഴപ്പള്ളി മുണ്ടക്കൽ എം ജെ ഷാജിയാണ് പ്രതീകാത്മകമായി മനുഷ്യക്കോലം മടിയിൽ കിടത്തി പ്രതിഷേധ സമരം നടത്തിയത്. യുവാവിനുണ്ടായ മാനനഷ്ടത്തിന് കുറ്റക്കാർക്കെതിരെ നടപടി ഉണ്ടാകണമെന്ന് എം ജെ ഷാജി ആവശ്യപ്പെട്ടു.
കസ്റ്റഡിയിലെടുത്ത ഇദ്ദേഹത്തെ ആ, വളരെ ക്രൂരമായി മർദ്ദിക്കുകയും ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇദ്ദേഹം ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിനെതിരെ എടു കടുത്ത മനുഷ്യാവകാശ ലംഘനമാണ് നടന്നിരിക്കുന്നത്. ആ മാനനഷ്ടത്തിന് ആ, ഉത്തരവാദികളായ, അദ്ദേഹത്തിനുണ്ടായ മാനനഷ്ടത്തിന് ഉത്തരവാദികളായ muvattupuzha പോലീസിലെ ഉദ്യോഗസ്ഥർക്കെതിരെ, കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ കടുത്ത നടപടി എടുക്കണമെന്നാണ് എൻ്റെ ഈ സമരത്തിലൂടെയുള്ള ആവശ്യം.
ശനിയാഴ്ച രാവിലെ പത്ത് മുപ്പതോടെ ആരംഭിച്ച ഉപവാസ സമരം വൈകിട്ട് അഞ്ചു വരെ നീണ്ടു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ വൺ ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.